കേരളത്തിലെ അതിപ്രശസ്തമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അതിപ്രശസ്തമായ ഉത്സവാഘോഷമാണ് വൈക്കത്തഷ്ടമി. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിനത്തിലാണ് ഈ അഷ്ടമി മഹോത്സവം നടക്കുന്നത്. അഷ്ടമി ദിനത്തിൽ ഉത്സവം സമാപിക്കുന്നത് കൊണ്ടാണ് വൈക്കത്തഷ്ടമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പിന്നിൽ പവിത്രമായ ഒരു ഐതിഹ്യമുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പരമശിവന്റെ രൂപത്തിൽ ശിവഭഗവാൻ പാർവതി സമേതനായി വ്യാഘ്രപാദ മഹർഷിക്ക് അനുഗ്രഹം നൽകിയ മുഹൂർത്തത്തിലാണ് വൈക്കത്തഷ്ടമി ദർശനം നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന അതിവിശിഷ്ടമായ ദിനമാണ് അഷ്ടമി ദിനം. ജഗജ്ജനനിയായ പാർവതീദേവിയോടൊപ്പം ശ്രീ പരമേശ്വരൻ വ്യാഘ്രപാദ മഹർഷിക്ക് അനുഗ്രഹം ചൊരിഞ്ഞ അത്യപൂർവമായ അഷ്ടമി മുഹൂർത്തത്തിൽ, പുലർച്ചെയുള്ള അതിപ്രധാനമായ മുഹൂർത്തത്തിലാണ് അഷ്ടമി നടക്കുന്നത്. ഒരിക്കൽ അഷ്ടമി ദർശനം നടത്തിയാൽ ജീവിതത്തിലെ മുഴുവൻ പാപഭാരങ്ങളും കഴുകിക്കളയുമെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള അനേകം ശിവഭക്തർ ഒഴുകിയെത്തുന്ന ഒരാഘോഷമാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി. അതിവിശിഷ്ടമായ ഒട്ടേറെ ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നവുമാണ് അഷ്ടമി ആഘോഷം. അനവധിയായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്, ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഓരോന്നായി തന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് അക്കാര്യങ്ങളെക്കുറിച്ച് മുഴുവൻ ഇവിടെ ഇപ്പോൾ പരാമർശിക്കുന്നില്ല. വിവിധങ്ങളായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഒന്നൊന്നായി പ്രതിപാദിക്കുന്നത് കൊണ്ട് അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇതിൽ തന്നെ അതിപ്രധാനമായ ഒന്നാണ് അഷ്ടമി ദിവസം നടക്കുന്ന കൂടിപ്പൂജ. വൈക്കം മഹാദേവന്റെ പുത്രനായി കണക്കാക്കുന്ന ഉദയനാപുരത്തപ്പൻ, ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലെ വിടവാങ്ങൽ എന്ന ഒരു ചടങ്ങുണ്ട്. ദുഃഖഗണ്ഡാര രാഗത്തിൽ രാഗതാളങ്ങൾ മുഴങ്ങുന്ന ക്ഷേത്രാന്തരീക്ഷത്തിൽ ഒത്തുകൂടുന്ന അനേക ലക്ഷം വരുന്ന ഭക്തജനങ്ങളുടെ കണ്ണിനെ ഈറണിയിക്കുന്ന വളരെ വികാരസാന്ദ്രമായ ഒരന്തരീക്ഷത്തിലാണ് ഈ കൂടിപ്പൂജയും വിടവാങ്ങലും നടക്കുന്നത്. ഭഗവാൻ ശ്രീ മഹാദേവനോട് പുത്രനായ ഉദയനാപുരത്തപ്പൻ വിടവാങ്ങിപ്പോകുന്ന ആ സന്ദർഭം വികാരസാന്ദ്രമായ രീതിയിലാണ് ഭക്തജനങ്ങൾ അതിന് സാക്ഷിയാകുന്നത്. അനേകം ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ പ്രശസ്തിയും പ്രാധാന്യവും വർദ്ധിച്ചു വരികയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ലക്ഷക്കണക്കായ ആളുകൾ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അഷ്ടമി ആഘോഷങ്ങളിൽ എത്തിച്ചേരുന്നത്. ആദ്യം നടക്കുന്ന രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അഷ്ടമിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഒന്നൊന്നായി MANAVEEYAM പ്രത്യേകം പരാമർശിക്കുന്നത് കൊണ്ട് അക്കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നില്ല. എല്ലാ ഭക്തജനങ്ങൾക്കും അഷ്ടമിയുടെ ആശംസകൾ നേരുന്നു.